Mahabharata കഥകളുടെ മറ്റൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 12-ാമത്തെ പർവമായ ശാന്തിപർവത്തിലെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ ഭീഷ്മന്റെ മുഖത്തുനിന്ന് കേട്ട യുധിഷ്ഠിരൻ പിന്നീടൊരു ചോദ്യം ചോദിച്ചു. പിതാമഹ, കർമ്മങ്ങളെ വിധിക്കുകയും നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട് ശ്രുതികൾ. ആ സ്ഥിതിക്ക് ഏതിനെ സ്വീകരിക്കണമെന്ന് സംശയമുണ്ടാവാം. വാസ്തവത്തിൽ ജന്മസാഫല്യമായ മോക്ഷത്തിന് തടസ്സമാണ് കർമ്മങ്ങളെങ്കിൽ എന്തിനാണ് ശ്രുതി അവയെ വിധിച്ചത്? കുറെ കാലം ആചരിച്ച് പിന്നീട് ഉപേക്ഷിക്കേണ്ടതാണെങ്കിൽ ആദ്യം തന്നെ ആചരിക്കാതിരിക്കുന്നതല്ലേ നല്ലത് എന്ന യുധിഷ്ഠിരന്റെ ചോദ്യത്തിന് മറുപടി പറയുകയാണ് ഭീഷ്മൻ. യുധിഷ്ഠിര, ശ്രുതികൾ കർമ്മങ്ങളെ വിധിക്കുകയും നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. എന്നാൽ അതിന് അധികാരി വ്യത്യാസം കൽപ്പിച്ചിട്ടുണ്ട്. വിധിയും നിഷേധവും ഒരാൾക്കുള്ളതല്ല. വിധി ഗൃഹസ്ഥനുള്ളതാണെങ്കിൽ നിഷേധം സന്യാസിക്കുള്ളതാണ്. എങ്കിലും അവ തമ്മിൽ അന്യോന്യം വൈരുദ്ധ്യമില്ലെന്ന് ധരിക്കുകയും വേണം. കൈവല്യമാകുന്ന ഉന്നത പദവിയിലാണ് ജീവൻ എത്തിച്ചേരേണ്ടത്. അവിടേക്ക് കയറാനുള്ള കോണിയാണ് ബ്രഹ്മചര്യാദി നാലാശ്രമങ്ങളുമുള്ള മനുഷ്യജീവിതം. അവയിലൊന്നും ഉപേക്ഷിക്കപ്പെടേണ്ടതായിട്ടില്ല. ഉത്തരാശ്രമത്തിൽ കയറാനാവശ്യമായ പാകതയുണ്ടാക്കുന്നതിനാണ് പൂർവാശ്രമചര്യകൾ. അതിനാൽ അവയ്ക്ക് തമ്മിൽ അന്യോന്യ വൈരുദ്ധ്യങ്ങളില്ല. വിധിനിഷേധങ്ങൾ ഒരേ തത്വത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതാണെന്ന് താൽപര്യം. അതിനാൽ ബ്രഹ്മചര്യാദി നാലാശ്രമങ്ങളിലും അത് അതിൻ്റെതായ ധർമ്മത്തെ ആചരിക്കുന്നത് ഒരേ തത്വസാക്ഷാത്കാരത്തിനുള്ള പ്രയത്നമാണ്. ബ്രഹ്മചര്യാശ്രമത്തിൽ വേദം പഠിച്ച് ധർമാധർമ്മങ്ങളെ അറിയണം. അനന്തരം വിവാഹം കഴിച്ച് ഗൃഹസ്ഥനായി അറിഞ്ഞ ധർമ്മങ്ങളെ ആചരിക്കണം. ധർമാചരണം കൊണ്ട് ചിത്തശുദ്ധിയും പാപനാശവും നിസ്സംഗതയും വന്നു ചേരുമ്പോൾ വാനപ്രസ്ഥത്തെ ദീക്ഷിച്ച് തപാനുഷ്ഠാനം ചെയ്യണം. തപസ്സുകൊണ്ട് സംസാര നിവൃത്തിയുണ്ടാകുമ്പോൾ സന്യസിച്ച് ജ്ഞാനസമ്പാദനം കൊണ്ട് ആത്മസാക്ഷാത്കാരത്തെയും ജീവൻ മുക്തിയെയും സാധിക്കണം. അങ്ങനെ അനുപേക്ഷണീയമായ ധർമ്മങ്ങളെ വഴിക്ക് വഴിയായി ആചരിച്ച് ജീവിതലക്ഷ്യമായ കൈവല്യ അനുഭൂതിയെ പ്രാപിക്കാനുള്ളവയാണ് ബ്രഹ്മചര്യാദി ആശ്രമങ്ങളും അവയിലെ ധർമ്മങ്ങളും. അതിനാൽ അവയ്ക്ക് തമ്മിൽ വൈരുദ്ധ്യമില്ല. ശ്രുതിയുടെ ഈ അനുശാസനം ആദരണീയമാണ് താനും. വികാരങ്ങൾ പ്രകൃതിധർമ്മങ്ങളാണ്. പുരുഷനല്ലെങ്കിൽ ആത്മാവ് അവയ്ക്ക് സാക്ഷി മാത്രനാണ്. പഞ്ചേന്ദ്രിയങ്ങളും അന്തഃകരണവുമാകുന്ന ഉപാധികളിൽ കുടുങ്ങിയ ജീവൻ പുരുഷനെ അറിയാതെ പ്രകൃതിധർമ്മങ്ങളായ വികാരങ്ങൾക്ക് വിധേയനായി അവയെല്ലാം തനിക്കുള്ളവയാണെന്ന് തെറ്റിദ്ധരിച്ച് സുഖദുഃഖങ്ങളിലും ജനനമരണങ്ങളിലും മുഴുകുന്നു. അതാണ് സംസാരത്തിന്റെ സ്വരൂപം. പ്രകൃതി വികാരങ്ങളിൽ നിന്ന് വേർപെട്ട് സാക്ഷിമാത്രനായ പുരുഷനെ അല്ലെങ്കിൽ ആത്മാവിനെ അറിഞ്ഞ് ജീവത്വം വിട്ട് ആത്മാവായി തീരുക എന്നുള്ളതാണ് ജീവന് സാധിക്കേണ്ടിയിരിക്കുന്നത്. വാസ്തവത്തിൽ ജീവൻ ആത്മാവ് തന്നെയാണല്ലോ. തെറ്റിദ്ധാരണ നീങ്ങി ജീവന് തന്റെ കേവലസ്ഥിതി വന്നു ചേരലാണ് മോക്ഷം. അത് സാധിക്കാൻ വേണ്ടിയുള്ളവയാണ് ധർമാചരണങ്ങൾ. കൈവല്യാനുഭൂതിക്കുള്ള തടസ്സങ്ങൾ പലതാണെന്നതിനാൽ ധർമ്മ ആചരണത്തിനും പല രൂപങ്ങൾ വേണ്ടി വന്നു. അതിനുവേണ്ടിയാണ് ആശ്രമങ്ങളുടെ കൽപ്പന. അതിനാൽ ആശ്രമങ്ങൾക്കും അവയിലെ ധർമ്മങ്ങൾക്കും സ്ഥൂലദൃഷ്ടിയിൽ വൈരുദ്ധ്യം തോന്നിയാലും ആന്തരമായി വൈരുദ്ധ്യമില്ലെന്നും ഒരേ തത്വത്തെയും ലക്ഷ്യത്തെയും അടിസ്ഥാനപ്പെടുത്തിയാണ് അവ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നതെന്നും താൽപ്പര്യം. പഞ്ചഭൂതാത്മകമാണ് ജഗത്ത്. ഭൗതിക പദാർത്ഥങ്ങളെല്ലാം ഭൂതമാത്രകൾ മാത്രം ചേർന്നവയാണ്. പൃഥ്വ്യാദി അഞ്ച് ഭൂതങ്ങളുമില്ലെങ്കിൽ ജഗത്തെന്ന വസ്തു തന്നെയുണ്ടാവാൻ വയ്യ. ശബ്ദാദി പഞ്ചവിഷയങ്ങളും ഭൂതാത്മകങ്ങളാണ്. എന്തുകൊണ്ടെന്നാൽ പഞ്ചഭൂതങ്ങളുടെ തന്മാത്രകളാണല്ലോ ശബ്ദാദി പഞ്ചവിഷയങ്ങൾ. ശബ്ദം ആകാശത്തിൻ്റെയും സ്പർശം വായുവിൻ്റെയും രൂപം അഗ്നിയുടെയും രസം ജലത്തിൻ്റെയും ഗന്ധം ഭൂമിയുടെയും തന്മാത്രകളാണ്. അവയാണല്ലോ വിഷയങ്ങൾ. അവയെ ഗ്രഹിക്കുന്ന ശ്രോത്രാദി പഞ്ചേന്ദ്രിയങ്ങൾ കൂടിയും ഭൂതാത്മകങ്ങളാണ്. ചെവി ആകാശത്തോടും ത്വക്ക് വായുവിനോടും ദൃക്ക് അഗ്നിയോടും രസന ജലത്തോടും നാസിക ഭൂമിയോടും ബന്ധപ്പെട്ടിരിക്കുന്നു. ആകാശാദി ഭൂതങ്ങളില്ലെങ്കിൽ കാത് തുടങ്ങിയ ഇന്ദ്രിയങ്ങളോ ശബ്ദാദി വിഷയങ്ങളോ ഉണ്ടാകാൻ വയ്യ. ഇന്ദ്രിയങ്ങളും വിഷയങ്ങളും ഭൂതങ്ങളും കൂടിച്ചേർന്നതാണ് ജഗത്ത്. ഇന്ദ്രിയങ്ങളും വിഷയങ്ങളും ഭൂതാത്മകങ്ങളാണ് എന്നതിനാൽ പഞ്ചഭൂതമയമാണ്. പഞ്ചഭൂതമയമാണ് ജഗത്തെന്ന് സിദ്ധമാവുന്നുണ്ട്. പഞ്ചഭൂതങ്ങളെ നീക്കിക്കളഞ്ഞാൽ ജഗത്തിലൊന്നും തന്നെ അവശേഷിക്കുന്നില്ല. പക്ഷേ ഇത് സ്ഥൂലപ്രപഞ്ചത്തിന്റെ മാത്രം കഥയാണല്ലോ. സൂക്ഷ്മപ്രപഞ്ചവും അന്തഃകരണവും അതിൽ നിന്ന് വേറെയായി നിൽക്കുന്നില്ലേ എന്നാണെങ്കിൽ സൂക്ഷ്മപ്രപഞ്ചവും അതിൽ നിന്ന് വേറെയൊന്നുമല്ല, അതും ഭൗതികം തന്നെ. പഞ്ചേന്ദ്രിയങ്ങൾ ഒന്നിച്ചുകൂടി ചേർന്ന രൂപമാണ് മനസ്സ്. ഇന്ദ്രിയങ്ങളെക്കാൾ സൂക്ഷ്മവും വീര്യമേറിയതുമാണ് മനസ്സ് എന്നല്ലാതെ പഞ്ചഭൂതമല്ല എന്ന് വരുന്നില്ല. പഞ്ചഭൂതങ്ങളുടെ സ്ഥൂലഭാവമാണ് സ്ഥൂലപ്രപഞ്ചമായിട്ടിരിക്കുന്നതെങ്കിൽ അവയുടെ തന്നെ സൂക്ഷ്മഭാവം സൂക്ഷ്മപ്രപഞ്ചവുമാണ്. അതിനാൽ സൂക്ഷ്മപ്രപഞ്ചവും ഭൗതികം തന്നെ. അതുപോലെ പഞ്ചേന്ദ്രിയങ്ങളും മനസ്സും ഒന്നു തന്നെ, അവയും ഭൗതികങ്ങളാണ്. ഇന്ദ്രിയങ്ങൾ സ്ഥൂലങ്ങളാണെങ്കിൽ മനസ്സ് സൂക്ഷ്മമാണ്. ഇതേ വ്യത്യാസമുള്ളൂ. ബുദ്ധിയിലാണ് ഇവയെല്ലാം നിൽക്കുന്നത്. ഒരു പ്രകാരത്തിൽ പറഞ്ഞാൽ അജ്ഞനായ മനുഷ്യന്റെ ആത്മാവ് പോലും ബുദ്ധിയാണ്. ബുദ്ധിയിൽ നിന്ന് കിട്ടുന്ന അറിവും അനുഭവങ്ങളുമല്ലാതെ ബുദ്ധിയെ വിട്ടുള്ള അറിവോ അനുഭവമോ മിക്കവാറും ആർക്കുമില്ലെന്ന് പറയണം. ബുദ്ധി അടങ്ങുമ്പോൾ സാധാരണ ജനങ്ങളുടെ എല്ലാ അനുഭവങ്ങളും അവസാനിക്കുകയും ചെയ്യുന്നു.
സത്വരജ തമസ്സുകളാകുന്ന ത്രിഗുണങ്ങളാണ് മനുഷ്യന്റെ ജീവിതത്തെ നിലനിർത്തുന്നത് എന്ന് പറഞ്ഞാൽ തെറ്റില്ല. പ്രകൃതി സ്വരൂപങ്ങൾ തന്നെയാണ് ത്രിഗുണങ്ങൾ എന്നിരുന്നാലും വീര്യമാണ് അവയെ വളർത്തുകയും നിലനിർത്തുകയും ചെയ്യുന്നത്. ത്രിഗുണമയമാണ് ഓരോരുത്തരുടെയും അറിവും പ്രവൃത്തിയും അനുഭവങ്ങളുമെല്ലാം. ത്രിഗുണങ്ങൾ അടങ്ങിയ ഒരാളുടെ വ്യക്തിത്വം തന്നെ ലയിച്ച് സ്വയം ജീവൻ മുക്തനായി തീരും. എന്നാൽ അദ്വൈതമായ പരമജ്ഞാനം വികസിക്കുമ്പോഴല്ലാതെ അവ കേവലം ജയിച്ചില്ലാതാവുക എന്ന അവസ്ഥ സംഭവിക്കുന്നില്ല. പരിശുദ്ധവും നിസ്സംശയവുമായ ആത്മജ്ഞാനമൊഴിച്ച് മറ്റുള്ള അറിവുകളെല്ലാം ഗുണഭാവങ്ങളോട് കൂടിയതാണ്. അങ്ങനെയുള്ള അറിവുകൾക്കൊന്നും ഗുണങ്ങളെ നീക്കാൻ കഴിയില്ല. അതിനാൽ പരമജ്ഞാനം വികസിക്കുന്നത് വരെ ജീവന്റെ സംസാരഗതി തുടർന്നുകൊണ്ടേയിരിക്കും. ഗുണങ്ങളുടെ ഏറ്റക്കുറവുകൾക്കനുസരിച്ച് അനുഭവങ്ങൾ മാറിക്കൊണ്ടിരിക്കുമെന്ന് മാത്രം.
ഈ കഥാഭാഗങ്ങൾ ഇവിടെ പൂർത്തിയാകുന്നു. ബാക്കി കഥകൾ അടുത്ത ഭാഗത്തിൽ കേൾക്കാം. നന്ദി.